ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി ദിവാലി. അപ്പോൾ ദിവാലി സ്പെഷ്യലായിട്ടുള്ള ഒരു സെയിലാണ് നമുക്ക് ഇന്ന് വന്നിരിക്കുന്ന പന്ത്രണ്ട് പ്ലാന്റുകൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. നമുക്ക് റേറ്റ് വരുന്നത് കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് നമുക്ക് ഇരുന്നൂറ് രൂപ റേറ്റ് വരുന്നത്. വീഡിയോയിൽ നമ്മൾ ഇരുപതിന് മുകളിൽ പ്ലാന്റുകൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൽ നിന്ന് നിങ്ങൾ ഏതെങ്കിലും പന്ത്രണ്ട് പ്ലാന്റുകൾ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഏതെങ്കിലും പന്ത്രണ്ട് പ്ലാന്റുകൾ വരുമ്പോഴാണ് കേട്ടോ നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഈ ഇരുന്നൂറ് രൂപ എന്നുള്ളൊരു കോംബോ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത്യാവശ്യം പ്ലാന്റുകളെല്ലാം ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടാൻ വേണ്ടി പോകണ്ടോ. പന്ത്രണ്ട് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇരുന്നൂറ് എന്ന് പറയുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ലോ റേറ്റ് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാം അത്യാവശ്യം റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി വലിയ പ്ലാന്റുകളൊക്കെ തന്നെയാണ്. ചിലതൊക്കെ ഈ സെയിം സൈസ് തന്നെയാണ് കേട്ടോ നമുക്ക് വരുന്നത്. അപ്പോൾ നമ്മളിതിൽ കാണിക്കുന്നത് ഏതെങ്കിലും പ്ലാന്റിൻ്റെ സൈസിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ആ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് പ്ലാന്റ് സൈസും കാര്യങ്ങളും ഒക്കെ ക്ലിയർ ആയിട്ട് കണ്ട് കൺഫേം ആക്കി നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ പന്ത്രണ്ട് പ്ലാന്റ് സെലക്ട് ചെയ്യുക. ഏതൊക്കെ പ്ലാന്റാണോ നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്ത, അപ്പോൾ വാങ്ങാൻ താല്പര്യപ്പെട്ടിരിക്കുന്ന പന്ത്രണ്ട് പ്ലാന്റുകൾ ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു വാട്സപ്പ് നമ്പറാണത്, അതിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്ന ആൾ വേറെയാണ്, വീഡിയോ ഇടുന്ന ആൾ വേറെയാണ് കേട്ടോ. രണ്ടുപേരും തമ്മിൽ ഒരു പരിചയമുള്ളതല്ല. ഞാൻ ആൾക്ക് വേണ്ടി സെയിൽ വീഡിയോ ഇട്ട് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു വീഡിയോയുടെ കാര്യം മാത്രമല്ല പറഞ്ഞത്, നമ്മുടെ ചാനലിൽ വരുന്ന എല്ലാ വീഡിയോസും സെയിം രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഏത് പ്ലാന്റിനെ കുറിച്ച് എന്ത് കാര്യവും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ തന്നെ വേണേൽ മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. ഓരോ വീഡിയോയിലും ഓരോ നമ്പറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പം ഇത് വന്നിരിക്കുന്നത് പന്ത്രണ്ട് പ്ലാന്റിൻ്റെ കോംബോയാണ്. നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് പന്ത്രണ്ട് പ്ലാന്റുകൾക്ക് വരുന്നത്. സൂപ്പറായിട്ടുള്ളൊരു കളക്ഷൻ തന്നെയാണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പന്ത്രണ്ട് പ്ലാന്റുകൾ ഇതിൽ നിന്ന് ഈസി ആയിട്ട് തിരഞ്ഞെടുത്ത് നിങ്ങൾക്കത് പ്ലാന്റുകളെല്ലാം വാങ്ങാവുന്നതാണ്. അപ്പോൾ ദിവാലി സ്പെഷ്യൽ സെയിലായിട്ട് നമ്മൾ ഇരുന്നൂറ് രൂപയുടെ കോംബോയ്ക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള കോംബോയ്ക്ക് പന്ത്രണ്ട് പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ പ്ലാന്റുകൾ കാര്യങ്ങൾ വന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലും കൂടെ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക.